അള്ളാഹു എന്നിട്ട് ആരാണോ ഈ ഭൂമിയിൽ കൊലയും കൊള്ളയും നടത്തി പ്രശ്നമുണ്ടാക്കുന്നത് അവർ അഹങ്കാരികളാണ് അവർ അഹങ്കാരികളാണ് അവരെ കുറിച്ച് അവർ ദുർവ്യയം ചെയ്തവനാണ് അവൻ അവൻ്റെ ഉടമയാണ് അവൻ അഹങ്കാരിയാണ് അവൻ

വസ്സലാമിന്റെ കാലഘട്ടത്തിൽ തന്റെ ഭാര്യമാരെ ചെറുപ്പക്കാരായ യുവാക്കളായ യുവാക്കളുമായി ശാരീരിക ബന്ധം പുലർത്തുന്നവരുണ്ടായിരുന്നു അവർ ഭൂമിയിൽ അഹങ്കാരികളായിരുന്നു ധിക്കാരികളാണെന്നാണ് ഖുർആാൻ പറഞ്ഞത് അവ ഭൂമിയിൽ

ബഹുമാനപ്പെട്ട ലോത്രി ബിസ്ലാത്തുലാമിനെ എതിരാളികളായ ആ കൗമുകളോടൊപ്പം അവർ സൊഡോമികളായിരുന്നു പുരുഷന്മാരെ സമീപിക്കുന്നവരായിരുന്നു വികാര വിചാരങ്ങൾ അവരോടൊപ്പം ഉൾപ്പെടുത്തിയത് ആരെ അഹങ്കാരവും കുടിക്കുക പക്ഷേ അതുകൊണ്ട് എന്റെ സഹോദരിമാരെ നിങ്ങൾ ഒരു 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 ഗ്ലാസ് വെള്ളം എടുത്താൽ നിങ്ങൾ അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ജ്യൂസ് നിങ്ങൾക്ക് നിക്കാഹന്റെ സദസ്സിൽ നിന്ന് കല്യാണ സദ്യയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചാൽ അത് മുഴുവനും നിങ്ങൾ കുടിക്കണേ അത് പകുതിയാക്കി ഉപേക്ഷിച്ചിട്ട് പോകരുതേ ആ പകുതിയുമായി ആ വെള്ളം നാളെ ആ വരും നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പകുതി നിങ്ങൾ വർജിച്ചാൽ ഒഴിവാക്കിയാൽ ആ ഭക്ഷണത്തിന്റെ ഓരോ ചോറിന്റെ അംശങ്ങൾ നാളെ റബ്ബിന്റെ കോടതിയിൽ സംസാരിക്കുമത്രേ മറുപടി േ എന്നെ നീ പാഴാക്കിയേ എന്നെ കിട്ടിയാൽ എത്രയോ പേര് കഴിക്കുമായിരുന്നു ഭക്ഷിക്കുമായിരുന്നു തിന്നുമായിരുന്നു അതെല്ലാം നീ ഒഴിവാക്കിയവനല്ലേ വലിച്ചെറിഞ്ഞവനല്ലേ പാഴാക്കിയവനല്ലേ എന്ന് നാളെ പറഞ്ഞു കൊടുക്കും നാളെ ഈ ഭക്ഷണമെല്ലാം ഈ വെള്ളമെല്ലാം ഒരു തുള്ളി വെള്ളം നമ്മൾ കളയാൻ പാടില്ല ആവശ്യമില്ലാത്ത ചർച്ചകള് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞ ഓം പറഞ്ഞു പറഞ്ഞു അതല്ല ഇഷ്ടമല്ല അതാരും എന്ത് പറഞ്ഞത് നമ്മളതിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നിക്കണം ചർച്ച ചെയ്യാനേ നിൽക്കണം പോയി അമിതമായി പോയിൻ്റെ ആവലാദികൾ വേവലാദികളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെ നിങ്ങൾ ചോദിക്കുക അതല്ലാത്ത ഇഷ്ട ദുർവ്യയം ചെയ്യുക ൂർത്തടിക്കുക പണം വെറുതെ പൊട്ടിച്ചു കളയുക ഒരു പൊട്ടാഷിലൂടെ ഒരു കൂത്തിരിയിലൂടെ ഒരു വെടിക്കെട്ടിലൂടെ ആ പണം നീ പൊട്ടിച്ചു കളഞ്ഞാൽ നിന്നെ അള്ളാഹു വെറുത്തിരിക്കുകയാണ് ആളറപ്പിന്റെ കോടതിയിൽ അതിന് നീ സമാധാനം പറയാതെ നിന്റെ പാത ചലിപ്പിക്കാൻ കഴിയുകയില്ല നിന്റെ പാദം അനക്കാൻ സാധ്യമല്ല വെറുതെ ഒരു ഒരു പണം കൊണ്ട് നീ അത് മറുപടി വാപ്പ വാപ്പ പൈസ കൊടുക്കുന്ന പ്രായപൂർത്തി എത്താത്ത ഇല്ലാത്ത ഈ ഈ ഈ മക്കളാണ് പൊട്ടിക്കുന്നതെങ്കിൽ മക്കളുടെ ഉത്തരവാദികൾ ആരാണോ മാതാപിതാക്കൾ അവരുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത വാപ്പ നാളെ കേറ്റി നിർത്തും അങ്ങോട്ട് കേറ്റി കേട്ടുനിർത്തും കോടതി വെറുതെ പൊട്ടിച്ച പൈസ പറഞ്ഞല്ലോ നീ അജ് ചെയ്തോ നീ സദഖ ചെയ്തോ നീ തിന്നോ കുടിച്ചോ പക്ഷെ മാൽ ഇന്നല്ലാഹ കരിഹ അലാ ഉമ്മതി ഉമ്മീ മാൽ ാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നമ്മൾ കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ ഈ കത്തിച്ചു കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ നമ്മൾ വെടിവെച്ച് കളയുന്നത് കഴിക്കേണ്ട കുടിക്കേണ്ട പണമല്ലയോ മാലിന്യ

നിങ്ങളുടെ മുൻഗാമികളായ സഹോദരങ്ങളെ നശിപ്പിച്ചത് നല്ലതുപോലെ ചെയ്യാതെ ഹറാമിന്റെ വഴികളിൽ നിങ്ങളുടെ മുൻഗാമികളെ നശിപ്പിച്ചു നിങ്ങൾ പണം അള്ളാന്റെ മാർഗത്തിൽ ചെലവ് ചെയ്യാതെ പിടിച്ചു വെച്ചതിന്റെ പേരിലാണ് പരസ്പരം കൊല്ലാനും കൊല്ലി പരസ്പരം കൊന്നൊടുക്കാനും അവരെ പ്രേരിപ്പിച്ചതിന്റെ കാരണം ഹലാലായ പണം ചെലവ് ചെയ്യാതെ പിടിച്ചു വെച്ചിട്ട് സമ്പത്ത് നിങ്ങൾത്ത് വെച്ച് അല്ലാന്റെ മാർഗത്തിലെ ചെലവ് ചെയ്യാതെ വന്നപ്പോ പരസ്യമായി ആ പണം അപഹരിച്ചെടുക്കാൻ ആ പണം കൊള്ളയടിക്കാൻ ജനങ്ങൾ രംഗത്തേക്ക് ഇറങ്ങിയില്ലേ ഇന്ന് ഈന്റെ പേരിൽ എത്രയോ കഥകളാണ് പാവപ്പെട്ടവര് കൊള്ളയടിച്ചു എത്രയോത്തത് എത്രയോ ബാങ്കുകളാണ് കൊള്ളടിക്കപ്പെട്ടത് എത്രയോ വ്യാപാര മേഖലകളാണ് എന്തിനു പണമില്ല പക്ഷേ പണമുണ്ട് അതുകൊണ്ട് ഗുണമില്ല അതിന്റെ പേരിൽ കുടിക്കാനും വഴിയില്ലാതെ വന്നപ്പോ എല്ലാ മനുഷ്യന്മാരും രംഗത്തേക്ക് ഇറങ്ങുകയാണ് കൊലയാണ് കൊള്ളയാണ് പ്രശ്നമാ അല്ലാണ്ട് പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുകയാണ് പണം നിങ്ങളെ പിടിച്ചു വച്ചാൽ ൂദ്യോ പരസ്പരം മനുഷ്യനെ കൊല്ലാൻ അതൊരു കാരണമായി തീരും അള്ളാഹു ആദരിച്ച വസ്തുക്കളെ അനാദരിക്കാനും അത് കാരണമാകും അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ട് കൊണ്ട് നമ്മൾ തിന്നവരല്ലേ വെള്ളം കുടിച്ചവരല്ലേ കെട്ടിയവരല്ലേ മക്കളെ കല്യാണം കഴിപ്പിച്ചയച്ചവരല്ലേ ആ പണത്തിന് വിലയില്ലാതെ പൂഴ്ത്തി വെച്ച പണങ്ങളെല്ലാം മാലിന്യ കൂമ്പാരത്തിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട അവസ്ഥ വന്നില്ലേ അതെല്ലാ ഇന്ന് മാലിന്യ ജനങ്ങളിലേക്ക് ഒഴുക്കി കളയുകയല്ലേ അള്ളാഹു ആദരിച്ച പണമല്ലയോ അത് അനാദരിക്കപ്പെടേണ്ട ഒരു സാഹചര്യം എത്തിയതിന്റെ കാരണം എന്താ എത്ര പേരാ പിടിച്ചു വെച്ചിട്ട് പോയില്ല എല്ലാം കൊണ്ട് കടലിൽ തള്ള എല്ലാം കൊണ്ട് കാനയില് ഓടയിൽ തള്ളു എല്ലാം കൊണ്ട് മാലിന്യ കുമ്പാരത്തിൽ തള്ളു അള്ളാന്റെ മാർഗത്തിൽ ആറ് റുപ്പ കൊടുത്ത് അഞ്ഞൂറ് കൊടുത്തോ പത്ത് റുപ്യ ഇന്ന് ആ പത്ത് റുപ്പ ഇടൂല വേണമെങ്കിൽ അഞ്ഞൂറ് റുപ്പ്യടാ പത്ത് റുപ്പ്യം എങ്ങനെയാണ്